Hi, JOSIAN GREEN VLOGS സ്വാഗതം. പുതിയ തേനീച്ച കർഷകർക്ക്, പ്രത്യേകിച്ചും രണ്ട് കൂടൊക്കെ ഉള്ളവർ, മറ്റ് വലിയവർക്കെല്ലാം എല്ലാം അറിയാം. ചെറിയ കർഷകർക്ക് വേണ്ടിയാണ് ഈ സിബിച്ചനോട് ഇതെല്ലാം ചോദിക്കുന്നത്. ചെറിയ കർഷകർക്ക് അവരെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് ഈ മഴക്കാലത്ത്?
ചെറിയ കർഷകർ മഴക്കാലത്ത് നമ്മൾ സീസൺ കഴിഞ്ഞ് തേനെടുത്താൽ ഉടൻ തന്നെ കൂട് പിന്നീട് കുറച്ച് നാളത്തേന് നമ്മൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് പഞ്ചസാര വെള്ളം കൊടുക്കേണ്ടത് ഈ തേനീച്ചക്കൂട്ടി തേൻ തീർത്തില്ലെന്നാകുന്നതിന് മുമ്പ് നമ്മൾ പഞ്ചസാര വെള്ളം കൊടുക്കാൻ തുടങ്ങണം.
കൊടുത്തിരിക്കണം അല്ലേ?
ആ നിർബന്ധമാണ്.
ആ,
കാരണം തേൻ തീർത്തത് കുടിച്ച് തീർന്നു കഴിഞ്ഞാൽ, അതിനകത്തിരിക്കുന്ന തേൻ തീർത്ത് കുടിച്ച് തീർന്നു കഴിഞ്ഞാൽ അതിനകത്ത് മുട്ടയും പുഴുക്കളൊന്നും ഇല്ലെന്നാകും. കാരണം സമാധിയൊന്നും വിരിയാനുള്ള തേനില്ലാതെ വരുമ്പോഴത്തേന് തേനീച്ച സമാധിയൊന്നും ആക്കിയില്ല.
ഓക്കെ,
അപ്പം ഈച്ച കൂട് ഉപേക്ഷിച്ച് പോകാനുള്ള ഒരു പ്രവണത കാണിക്കും.
ഉണ്ട് ഉണ്ട്,
അതായത് കൂട് ഉപേക്ഷിച്ച് പോകുന്ന എപ്പോഴാണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഇങ്ങനെ മുട്ടയും പുഴുവൊന്നും ഇല്ലാതെ പഞ്ചസാര വെള്ളമൊന്നും കിട്ടാതെ പട്ടിണിയിരിക്കുന്ന ഈച്ച തേൻ മുഴുവൻ കുടിച്ച ശേഷം ഈച്ചയ്ക്ക് നമ്മൾ ഫീഡിങ് കൊണ്ട് കൊടുക്കുമ്പോൾ രണ്ട് തവണയൊക്കെ ഫീഡിങ് കൊടുത്തു കഴിയുമ്പോൾ അതും കുടിച്ച് വെച്ച് എനർജി കിട്ടുമ്പോൾ പറന്നു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഒറ്റ പറന്നു പോകും. ഉണ്ട്,
അങ്ങനെ പറന്നു പോകാതിരിക്കാൻ നമ്മൾ ഈ തേൻ തീരുന്നതിന് മുമ്പ് തന്നെ, അതായത് സമാധിയൊക്കെ കൂട്ടിലെ ഇല്ലെന്നാകുന്നതിന് മുമ്പ് തന്നെ പഞ്ചസാര വെള്ളം കൊടുക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വെച്ച് പഞ്ചസാര വെള്ളം കൊടുത്താൽ മതി. ഒരു കുഴപ്പമില്ലാതെ തേനീച്ച നമുക്ക് മുന്നോട്ട് നിലനിർത്താം. ഇനി മുട്ടയും പുഴുവില്ല നായി കഴിഞ്ഞാണ് നമ്മൾ പഞ്ചസാര വെള്ളം കൊടുക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആ കൂട് എപ്പോഴെപ്പോഴും തുറക്കാൻ പാടില്ല. മുട്ടയും പുഴുവില്ലാത്തടത്തോളം കാലം നമ്മൾ കൂട് തുറന്നു കഴിഞ്ഞാൽ അത് കൂട് വിട്ടു പോകാനുള്ള ഒരൊറ്റ പ്ലാൻ ചെയ്തെന്നിരിക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കൂടുകളിൽ നമ്മൾ പഞ്ചസാര വെള്ളം കൊടുക്കുമ്പം ഒരു 100 ml പഞ്ചസാര വെള്ളം വെച്ച് രണ്ടോ മൂന്നോ തവണ ഒക്കെ ആദ്യം കുറേശ്ശെ കൊടുക്കുക. കൊടുത്ത് അതങ്ങനെ മുട്ടയായി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൂട്ടിക്കൂട്ടി വരാം. പഞ്ചസാര വെള്ളം കൂടുതൽ കൂടുതൽ കൊടുക്കാം. അങ്ങനെ അതിന് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ കുടിച്ചേച്ച് പറന്നു പോകും. കുടിച്ചേച്ച് പറന്നു പോകാതിരിക്കാൻ ഒരു മാർഗമാണ് കുറേശ്ശെ പഞ്ചസാര വെള്ളം നല്ല കട്ടിക്ക് കൊടുക്കുക. അതായത് ഒരു ഗ്ലാസ് പഞ്ചസാരയ്ക്ക് മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ 99% പറന്നു പോകാതെ അത് ഇരുന്നോളും. അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു പരിപാടി. കുറേശ്ശെ പഞ്ചസാര വെള്ളം കൊടുത്ത് കയറ്റിയെടുക്കുക. അങ്ങനെ ഒരു 3 തവണ 4 തവണ ഒരു 3 ദിവസം കൂടുമ്പോഴും ഒക്കെ ഒരു 100 മില്ലി വീതം കൊടുത്ത് നമുക്കിതിനെ പറന്നു പോകാത്ത രീതിയിൽ മുട്ടയായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഒരു 400 മില്ലിയോ ഈച്ചയുടെ ശക്തി അനുസരിച്ച് എന്തേരം സ്ട്രെങ്ത് ഉണ്ടോ അതനുസരിച്ച് നമുക്ക് പഞ്ചസാര വെള്ളം കൊടുത്ത് അതിനെ മുന്നോട്ട് കയറ്റിക്കൊണ്ട് പോകാം. പിന്നീട് പറന്നു പോകത്തില്ല. മുട്ട പുഴുവായി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും തേനീച്ച പറന്നു പോകത്തില്ല. പിന്നെ സൈഡട, വലിയ മഴക്കാലത്ത് സൈഡട വെട്ടാതെ നോക്കുക. കാരണം പൂമ്പൊടിയൊക്കെ ഇഷ്ടംപോലെ അതിനകത്ത് കാണും. ആ പൂമ്പൊടിയുടെ ലഭ്യത കുറവുള്ള സമയത്ത് അതിന് പൂമ്പൊടി എടുക്കാൻ വേണ്ടി നമ്മൾ മഴക്കാലത്ത് രണ്ട് സൈഡിലെ അട അങ്ങനെ വെട്ടാറില്ല. അത് കഴിഞ്ഞാൽ മഴയ്ക്ക് ശേഷം നല്ല പൂമ്പൊടിയൊക്കെ കെട്ടിത്തുടങ്ങുമ്പോഴത്തേന് നമ്മളൊരു സെപ്റ്റംബർ തൊട്ട് ഈ അടകളെല്ലാം, ഈ ദ്രവിച്ചു പോയ അടകൾ ഓരോന്നോരോന്ന് വെട്ടിമാറ്റി പുതിയ അടകൾ പിടിപ്പിക്കുന്നു.
മാറ്റാം.
ആ അടയിലും നൂലുമുട്ടയും ലാർവായും സമാധി എല്ലാം ആയി കഴിയുമ്പം ഈ കുഞ്ഞു മുട്ടയായി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും ഈച്ച പോകത്തില്ല. കൂടുപേക്ഷിച്ച് പോകുന്ന ഒരു പരിപാടിയില്ല. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാം. സെപ്റ്റംബർ തൊട്ട് പിരിക്കേണ്ടവർക്ക് അന്നേരം പിരിക്കാം. അല്ലെങ്കിൽ ഒരു ഒക്ടോബർ തൊട്ട് ഏത് ആര് 2 കൂട് വളർത്തുന്നവർക്കും ഒരു കൂട് വളർത്തുന്നവർക്കും ഒക്ടോബർ തൊട്ട് കൂട് പിരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല.
മൂന്നട വെച്ച് അല്ലേ?
മൂന്നട വെച്ച് മൂന്നട വെച്ച് പിരിച്ചാൽ മതി ആദ്യമുള്ളവർ.
ആ,
പിന്നെ അത് കഴിഞ്ഞ് ഏത് രീതിയിലും നിങ്ങൾക്ക് പരീക്ഷണം നടത്താം.
നടത്താം.
ഒരട പിരിക്കാം, രണ്ടട പിരിക്കാം, മൂന്നട പിരിക്കാം, നാലട പിരിക്കാം, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് പരീക്ഷണം നടത്താം.
അങ്ങനെ ഒന്ന് ഒരു പെട്ടി 16ആയിട്ട് മറിക്കുക അല്ലേ?
എല്ലാം ആ ഒരു പെട്ടിയെ 16ആയിട്ട് പിരിക്കാം, നമുക്ക് ഒരു കുഴപ്പമില്ല.
ടെക്നിക്ക്.
പരിചയമുണ്ടെങ്കിൽ, പരിചയമുള്ളവരാണ് ഇത് ചെയ്യേണ്ടത്.
ആ,
അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെ 2 വർഷം പരിചയമുള്ളവർക്ക് പിന്നെ എങ്ങനെ വേണം പഠിച്ച ശേഷം, എല്ലാം പഠിച്ച ശേഷം ഓരോന്നോരോന്ന് പരീക്ഷിച്ച് നോക്കാം, പല പരീക്ഷണങ്ങളും നടത്താം.
പഠിച്ച ശേഷം ചെയ്യുക. പഠിച്ച്
അല്ലാതെ കർഷകർ ആദ്യ പരീക്ഷണത്തിൽ പോകരുത്.
ആദ്യമേ പരീക്ഷണത്തിന് പോരുത് അല്ലേ?
2ഉം 3ഉം കൂടുള്ളവരെ ഉള്ള കൂടുകൂടെ കളയാത്ത രീതിയിൽ പഞ്ചസാര വെള്ളം കൊടുത്ത് കൊടുത്ത് പോവുക.
അത് പോവുകയുള്ളൂ. ചാടി പോയിട്ട് കാറി
ഒക്ടോബർ ആകുമ്പോൾ സെപ്റ്റംബറിൽ അട വെട്ടിക്കളയുക, ഒക്ടോബറിൽ പിരിക്കത്തക്ക രീതിയിൽ ഒക്കെ ചെയ്യാം. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും ഒക്കെ അട വെട്ടിക്കളഞ്ഞ് വേറെ പുതിയ അട പിടിപ്പിച്ച് 6 അടയും ഫില്ലായി കഴിയുമ്പോൾ 3 3 അടയായിട്ടിട്ട് പിരിച്ച് ഓരോ കൂട് അവർക്ക് ഒക്ടോബറിലും നവംബറിലും ഡിസംബറിലുമായിട്ടോ, ഒക്ടോബർ ആദ്യവും നവംബർ ആദ്യവും ഡിസംബർ ആദ്യമായിട്ട് 3 കൂട് പിരിച്ചാലും മതി. ഈ ആദ്യത്തെ 2 3 കൂടുമൊക്കെ വെച്ച് വളർത്തുന്നവർ ചെയ്യുന്നത്. ഞങ്ങളെപ്പോലുള്ളവരൊക്കെ 16 കൂടായിട്ടും അതിൽ കൂടുതലായിട്ടും ഒക്കെ പിരിച്ചെന്ന് വരും. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട. കാരണം എന്ന് ചോദിച്ചാൽ ആദ്യം നിങ്ങളിതിനെ പഠിക്കുക, ഇതെങ്ങനെ പിരിക്കാം, അതിന് ശേഷം എന്നാ വേണേലും ചെയ്യാം നമുക്ക്.
എക്സ്പെർട്ട് ആയിട്ട് ശേഷം ഇതൊക്കെ ചെയ്യാം.
അതാണ് ഇതിൻ്റെ തേനീച്ചയുടെ ഒരു ഡ്രൈവിങ് പഠിക്കുന്നത് പോലെയാണ്. ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ ഡ്രൈവിങ് പഠിച്ചു കഴിഞ്ഞാൽ വണ്ടി ഓടിക്കുന്നതിന് നല്ല ഈസി ആയിട്ട് ഓടിക്കത്തില്ലേ.
ഓക്കെ ഓക്കെ, ഈസിയായിട്ട് ഓടി, എവിടെ ഓടിക്കാം, ഓടിക്കാം.
ആദ്യം അങ്ങനെയല്ല, വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ തേനീച്ച വളർത്തലും.
അത്ര.
ആദ്യം ബുദ്ധിമുട്ടായിട്ട് തോന്നും, പക്ഷേ ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ ഇതിന് മനസ്സിലാക്കാറുണ്ട്. മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് തേനീച്ച വളർത്തൽ മുന്നോട്ട് കൊണ്ടുപോകാം.
അപ്പം പ്രിയമുള്ളവരെ, തേനീച്ച വളർത്തലെ പറ്റി ഒത്തിരി ട്രിക്കുകൾ നമുക്ക് സിബി അഗസ്റ്റിൻ പറഞ്ഞു തന്നു. പ്രത്യേകം JOSIAN GREEN VLOGSിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you very much.